പുറത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത് പോലെ. നമ്മൾ എപ്പോഴല്ലേ അകത്തോട്ട് കയറി വന്നേ? എന്താ ഒരു സൗണ്ട് കേട്ടത്? ആരെവിടെ? ദേവിയാണോ അത്? ഇവളിത് രാത്രിയിൽ ഇത് എവിടെ പോയതാ? ദൈവമേ, ഈ പെണ്ണിനൊരു പേടിയില്ലല്ലോ. ഈശ്വരാ, ഈ പെണ്ണിതിനാണോ രാത്രി ഇറങ്ങി നടക്കുന്നത്? ചിന്നുവിനൊന്ന് വിളിച്ച് പറഞ്ഞാലോ? ഇനിയിപ്പോ അവളെന്നെ വഴക്കു പറയോ? ഈശ്വരാ, ഇതെന്തിനാണോ രാത്രിയിലൊക്കെ ഇറങ്ങി നടക്കുന്നത്? യക്ഷിയും പ്രേതമൊക്കെ ഉള്ളതാ.
പാവം നമ്മുടെ ദേവി കരഞ്ഞോണ്ട് ഓടി വരുന്നത് കണ്ടോ? എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് മാസ്റ്റർ വീട്ടിൽ പാൽ കൊടുക്കാൻ പോയില്ലേ, അപ്പോഴാണ് ആ ദേവേട്ടന്റെ ഓർമ്മ അവൾക്ക് പിന്നെയും പിന്നെയും വന്നത്. കാരണം എന്താണെന്നറിയോ? ഈ മാഷ് താമസിക്കുന്ന വീട്ടിലാണ് നമ്മുടെ ദേവേട്ടൻ താമസിച്ചത്. അപ്പം പിന്നെ ആ പഴയ ഓർമ്മ വരാതിരിക്കുമോ? കുറേ മറക്കാൻ ശ്രമിച്ചതാ പുള്ളിക്കാരി, പക്ഷേ മറക്കാൻ പറ്റുന്നില്ല. അവൻ ഭയങ്കര ചതിയനായിരുന്നു. സ്നേഹിച്ചുകൊണ്ട് ചതിക്കുകയായിരുന്നു അവൻ. അവന്റെ ചതി മനസ്സിലാക്കാതെ അവൾ ഇന്നും അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണണ്ടേ അവന്റെ ചതി എന്താന്ന്? കണ്ടു നോക്ക്.
നിന്നെ ഓർക്കാൻ എളുപ്പമാണ്, ഒന്ന് കണ്ണടച്ചാൽ മതി. നിന്നെ മറക്കാനാണ് പ്രയാസം, അതിന് കണ്ണടയേണ്ടി വരും.
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
ആരാ?
അതെ, ഞാൻ
ഇയാൾ ആരാ?
ഞാൻ ആ വീട്ടിൽ താമസിക്കാൻ വന്നതാണ്. സ്വദേശം തിരുവനന്തപുരമാണ്. ഒരു സ്റ്റുഡിയോയിലൊരു ജോലി കിട്ടി, അപ്പോ ഇവിടെ താമസിക്കാൻ വന്നതാണ്. പിന്നെ
ഇയാളുടെ ജീവചരിത്രമൊന്നും എനിക്കിപ്പോ കേക്കണ്ട. തനിക്കിപ്പോ എന്താ ഇവിടെ കാര്യം?
ഏയ്, ഒന്നും വേണ്ടാട്ടോ.
ഒന്നും വേണ്ടെങ്കിൽ പിന്നെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? രാവിലെ തന്നെ ഓരോരോ വായിനോക്കുകളും പേരൊക്കെ മനുഷ്യനെ.
അതെ, ഒരു കാര്യം.
ഇനിയെന്താ?
അതെ, ഇവിടെ പാല് കൊടുക്കുന്നുണ്ടോ? പാല്.
ആ, ഉണ്ട്.
എനിക്ക് നാളെ മുതൽ പാല് വേണമായിരുന്നു.
എത്തിക്കാം.
അപ്പോ ഞാൻ പൊയ്ക്കോട്ടെ? ഏ?
ഒന്ന് പോടാ അവിടുന്ന്. ഓരോ വളുപ്പം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു രാവിലെ.